സാറ് മെഡിക്കൽ സിസ്റ്റത്തിനെ കുറിച്ച് ഇപ്പോൾ പറഞ്ഞു. അപ്പോൾ ഈ കേരളത്തിലെയും അല്ല മെഡിക്കൽ സിസ്റ്റവും ബ്രിട്ടനിലെ മെഡിക്കൽ സിസ്റ്റവും അതിനെക്കുറിച്ചൊന്ന് സാറൊന്ന് പറയുമോ, സാറിൻ്റെ ഒരു വ്യൂ ഓഫ് പോയിന്റിൽ?
ഒരു നല്ല ചോദ്യമാണ്. ഈ കഴിഞ്ഞ ദിവസം എനിക്കാരോ അയച്ചു തന്ന ഒരു ക്ലിപ്പാണ്. അതിൽ അദ്ദേഹത്തിൻ്റെ പേര് ഡോക്ടർ ജോസ് ചാക്കോ എന്നാണ് തോന്നുന്നത്. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം UK-യിൽ വന്നു. UK-യിൽ വന്ന് ബ്രിട്ടനിലെ NHSനെ കഴിഞ്ഞ് നല്ല സിസ്റ്റമാണ് കേരളത്തിലുള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം എന്ത് റീഡിങ്ങിൻ്റെ പുറത്താണത് പറഞ്ഞതെന്ന് എനിക്കിപ്പോൾ ഞാനത് കണ്ടപ്പോൾ തന്നെ സർപ്രൈസ്ഡ് ആയിപ്പോയി. അദ്ദേഹം ചെയ്തത് ലിറ്ററലി അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. പക്ഷേ അദ്ദേഹം ചെയ്തതെന്നു ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ പ്രൈവറ്റ് ഹെൽത്ത് കെയറും ബ്രിട്ടനിലെ സ്റ്റേറ്റ് ഹെൽത്ത് കെയറും തമ്മിലാണ് കമ്പയർ ചെയ്തത്.
ഓക്കെ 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 അത് ഇവിടെ ഈ GPയിൽ വരുന്ന താമസങ്ങളും കാര്യങ്ങളും അതൊക്കെ ആയിരിക്കാമല്ലോ ഒരു.
പക്ഷെ അത് പ്രൈവറ്റ് സെക്ടറിലല്ലല്ലോ.
ഓക്കെ ഓക്കെ
ഇപ്പം GPയിൽ കാണാൻ പോകാനായിട്ട് നിങ്ങൾക്ക് താമസമുണ്ട്, ഡിലേ ഉണ്ട്. അത് അത് ഇപ്പം അത് മാറി മാറി വരുന്നുണ്ട്. അത് പണ്ടങ്ങനെയല്ലായിരുന്നു. അത് ഈ സാമ്പത്തികമായി ഉണ്ടായ പ്രശ്നങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായൊരു പ്രശ്നമാണ്. പക്ഷേ അതിൽ മാറ്റം ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ അദ്ദേഹം പറഞ്ഞ് നമുക്ക് ഹൗസ് സർജനെ പോയി കാണാം, പിന്നെ കാർഡിയാക് സർജനെ പോയി നേരിട്ട് കാണാം.
എല്ലാം പ്രൈവറ്റ് സെക്ടറിലാണ്.
പ്രൈവറ്റ് സെക്ടറിലാണ്.
Okay okay direct.
എൻ്റെ വീടിന് ആർപ്പുക്കരയിൽ എൻ്റെ വീടിന് അവിടെ ഒരു കുട്ടിക്ക് ഓപ്പറേഷൻ നടത്താൻ 40 ലക്ഷം രൂപ നാട്ടുകാർ പിരിക്കുകയാണ്. അപ്പോൾ കാശുള്ളവരെ സംബന്ധിച്ചാണെങ്കിൽ അദ്ദേഹം പറയുന്ന പോലെ പിള്ളേർക്ക് വേണേൽ വീട്ടിൽ പോയി കാണാം, ശരിയാ, കാശ് വേണം. സാധാരണക്കാരൻ, ഈ സാധാരണക്കാരന് മെഡിക്കൽ കെയർ കിട്ടുന്നത് കേരളത്തിലേക്ക് കഴിഞ്ഞ് നല്ലത് ബ്രിട്ടനിൽ തന്നെയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതിൻ്റെ കാരണം ഇവിടെ അതായത് നേ ഭവൻ എന്ന് പറയുന്ന 13-ാമത്തെ വയസ്സിൽ ഖനി തൊഴിലാളിയായി ജോലി ചെയ്ത ഒരാൾ ഇവിടെ ഹെൽത്ത് മിനിസ്റ്ററായി. അദ്ദേഹം കൊണ്ടുവന്ന പോളിസിയാണ് ഈക്വാലിറ്റി ഇൻ മെഡിക്കൽ കെയർ. അതിൽ അതിൻ്റെ ഇൻഹറൻ്റായ ചില പ്രശ്നങ്ങളുണ്ട്, ഞാനില്ലെന്ന് പറയുന്നില്ല. നിങ്ങൾ എൻ്റെ വീട് ആർപ്പുക്കരയാണ്. കോട്ടയം മെഡിക്കൽ കോളേജ് ഇരിക്കുന്നത് ആർപ്പുക്കര പഞ്ചായത്തിലാണ്.
പഞ്ചായത്തില.
അതിന് ചുറ്റും ഒരു 4-5 പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകളുണ്ട്, പ്രൈവറ്റ് മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. ഈ മെഡിക്കൽ കോളേജ് എത്ര ഓക്കെ ആയിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പ്രൈവറ്റെല്ലാം ചുറ്റിനും ഉണ്ടാകുന്നത്? ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ ഈ ഏറ്റുമാനൂരിൽ നിന്ന് മുട്ടിയറയ്ക്ക് പോകുമ്പോൾ ഒരു ഫ്ലെക്സ് ബോർഡ് വെച്ചിരിക്കുക. ഞാൻ എൻ്റെ വീട്ടിൽപ്പെട്ട ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ആ ഫ്ലെക്സ് ബോർഡിൽ എഴുതിയിരിക്കുന്നതാണ് എൻ്റെ കിഡ്നി തകരാറിലാണ്, അദ്ദേഹത്തിൻ്റെ ഗൂഗിൾ പേ, അദ്ദേഹത്തിൻ്റെ ആ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഇതെല്ലാം കൊടുത്തിരിക്കുകയാണ്. എന്നെ സഹായിക്കുകയില്ല, ഞാൻ മരിച്ചു പോകും. പുള്ളിക്കാരൻ്റെ ഫോട്ടോ അടക്കം വെച്ച്
ഓക്കെ.
പാവപ്പെട്ടവൻ ഫ്ലെക്സ് വെച്ച് മെഡിക്കൽ കെയറിന് വേണ്ടി ബെഗ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ഇന്ത്യയിലുള്ളത്, കേരളത്തിലുള്ളത്. ആ സിസ്റ്റം ബ്രിട്ടനിലേക്ക് കഴിഞ്ഞ് നല്ലതാണെന്ന് പറയുന്ന അദ്ദേഹത്തോട് എനിക്ക് സഹതപിക്കാൻ മാത്രമേ പറ്റൂ. അത് ഒന്നെങ്കിൽ അദ്ദേഹത്തിന് ഈ യഥാർത്ഥ വർക്കിംഗ് ക്ലാസിൻ്റെയോ യഥാർത്ഥ ജനങ്ങളുടെ, അതായത് അപ്പർ ക്ലാസിൻ്റെ വിഷയങ്ങൾ മാത്രമേ പുള്ളി, ശരിയാണ്, അപ്പർ ക്ലാസ്സിന് കാശുണ്ട്, നേരെ കാറെടുക്കുന്നു, നേരെ ഡോക്ടറുടെ GPയുടെ വീട്ടിൽ അല്ലെ കാർഡിയാക് സർജനെ വീട്ടിൽ പോയി കാണുന്നു, you can afford.
അതൊരു ഒരു പ്രൈവറ്റ് സെക്ടറിലുള്ള ഒരു ഹോസ്പിറ്റൽ കെയർ ആണെങ്കിൽ ഈ പറഞ്ഞത് ശരിയാണ്.
ശരിയാണ്.
ഓക്കെ
പ്രൈവറ്റ് കെയറിൽ ആർക്ക് ഈ 40 ലക്ഷം രൂപ കൊടുത്ത് കിഡ്നി മാറ്റി വെക്കാൻ കൂലിപ്പണിക്കാരനെ പറ്റുമോ?
ഓക്കെ, ഹെൽപ്പുള്ളവർക്ക് പറ്റത്തില്ല.
ഓട്ടോ ഓട്ടോക്കാരനെ പറ്റുമോ?
ഓക്കെ ഓക്കെ, അതേ സമയത്ത് അതില്ല.
തോട്ടത്തിൽ പണിയെടുക്കുന്നവന് പറ്റുമോ?
അതേ സമയത്ത് ഇവിടെ ആർക്കും ഓക്കെ
ഇവിടെ അങ്ങനെയല്ല, ഇവിടെ അവനും കിട്ടും അത്. അതിനെ ഇതുകൊണ്ട് കമ്പയർ ചെയ്ത് അദ്ദേഹത്തിനെ പറ്റി കൃത്യമായ ഒരു ധാരണയില്ല ഇതുകൊണ്ട് പറഞ്ഞാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഓക്കെ
അതല്ല, അല്ലെങ്കിൽ അദ്ദേഹം റെപ്രസെൻറ്റ് ചെയ്യുന്നത്, അല്ലെ അദ്ദേഹം പറയുന്നത് ആർക്ക് വേണ്ടി, ആരെ ഏത് ക്ലാസ്സിനെയാണ് പുള്ളി റെപ്രസെൻറ്റ് ചെയ്യുന്നത്, അതാണ് അതിൻ്റെ യഥാർത്ഥ ചോദ്യം.
ആ ഓക്കെ ഓക്കെ
ആ ചോദ്യം അദ്ദേഹം റെപ്രസെൻറ്റ് ചെയ്യുന്നത് കാശുള്ള ആളുകളല്ലേ, അപ്പർ ക്ലാസിൻ്റെ അല്ലെങ്കിൽ മിഡിൽ ക്ലാസിൻ്റെ അതിൻ്റെ എബോ ഉള്ള ആളുകളല്ലേ.
ഓക്കെ ഓക്കെ,
ഈ ഇപ്പം നമ്മുടെ കേരളത്തിൽ ഈ മറ്റേ നമ്മുടെ ഈ സമരം നടത്തില്ലേ, ആയമാരുടെ സമരം, അല്ല ആയമാരല്ലോ, ഈ ആശാ വർക്കേഴ്സ് സമരം നടക്കുന്നത്, അവർക്ക് പോകാൻ പറ്റുമോ?
ആശാ വർക്കർമാർ
പറ്റില്ല. നമ്മുടെ അവിടെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് പോകാൻ പറ്റുമോ? ഇല്ല. ടാക്സി ഡ്രൈവേഴ്സ് പോകാൻ പറ്റുമോ? ഇല്ല. കണ്ടെത്തി പണിക്ക് പോകുന്നവർക്ക് പറ്റുമോ? ഇല്ല.
സാമ്പത്തികത്തിനുള്ള ഭദ്രതയുള്ളവർക്ക് മാത്രമേ ഉള്ളൂ.
കണ്ടെത്തി ഇപ്പം ഞാനൊക്കെ വർക്കിംഗ് ക്ലാസ്സിൽ വന്നതാണ്. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ അപ്പനും അമ്മയും കണ്ടെത്തി, അമ്മ പോകുന്നില്ലായിരുന്നു, അപ്പം കണ്ടെത്തി പണിക്ക് പോയിക്കൊണ്ടിരുന്നയാളാണ്. ഞങ്ങൾക്ക് പറ്റുമോ? ഇല്ല. എടോ, പണ്ട് ഞാൻ എൻ്റെ കാലത്ത് പപ്പായ്ക്ക് പ്രാവശ്യം മേലാഴി വന്നിട്ട് പൈസ ഇല്ലാഞ്ഞിട്ട് അയലോക്കത്ത് പോയി പൈസ കടം മേടിച്ച് പപ്പായ കൊണ്ട് ആശുപത്രി പോയി ഞാനിപ്പോഴും ഓർക്കുന്നത്. അപ്പോൾ പൈസ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം പറയുന്നത് കറക്റ്റാണ്. പൈസ ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം പറയുന്നത് യാതൊരു ബന്ധവുമില്ല, അതൊരു പ്രോപ്പഗാണ്ടയായി മാത്രമേ ഞാൻ കാണുന്നുള്ളൂ.
ഓക്കെ.
അതാണ് എൻ്റെ ഉത്തരം.